Mohanlal ഇന്റെ Lucifer ഇന്റെ റിലീസിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Prithviraj സുകുമാരൻ ആദ്യ സംവിധാന സംരംഭം കൂടിയായ സിനിമ വമ്പൻ റിലീസായിട്ടാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് പ്രഖ്യാപിച്ച സിനിമ നിലവിൽ അവസാനഘട്ട ജോലികളിലാണുള്ളത്. സിനിമയുടെ ക്യാരക്ടർ പോസ്റ്ററുകൾ തുടർച്ചയായി പുറത്തുവന്നത് എല്ലാവരിലും ആകാംക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. റിലീസിനൊരുങ്ങുന്നതിനിടെ സിനിമയുടെ കിടിലൻ ട്രെയിലറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദുബായിൽ വെച്ച് നടക്കുന്ന ചടങ്ങിലാണ് Lucifer ഇന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുന്നത്. അതിനു മുമ്പ് ഓൺലൈനിൽ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ട്രെയിലർ പുറത്തിറങ്ങും. ദുബായിലെ ചടങ്ങിൽ വെച്ച് ഒരു സർപ്രൈസ് പുറത്തുവിടുമെന്ന് കഴിഞ്ഞ ദിവസം പൃഥ്വി അറിയിച്ചിരുന്നു. പൃഥ്വിയുടെ വീഡിയോ വന്നതിന് ശേഷം അത് എന്തായിരിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് സോഷ്യൽ മീഡിയ. പലരും പലതരത്തിലുള്ള സർപ്രൈസ് സംബന്ധിച്ച കമന്റ് ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പൃഥ്വിയുടേതായി പുറത്തിറങ്ങിയ ഒരു വീഡിയോ വൈറലായി മാറിയിരുന്നു. Lucifer Trailer ലോഞ്ച് ചടങ്ങിനെ കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടാണ് സംവിധായകൻ എത്തിയത്. ട്രെയിലർ ലോഞ്ച് ഇരുപത്തിരണ്ടിന് ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. Mohanlal, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുമെന്നും പൃഥ്വി അറിയിച്ചു. ചടങ്ങിൽ വെച്ച് ഒരു സർപ്രൈസ് പുറത്തുവിടുമെന്നും പൃഥ്വി അറിയിക്കുന്നുണ്ട്. അതേസമയം എന്തായിരിക്കും ഈ സർപ്രൈസ് എന്ന് തിരക്കുകയാണ് സോഷ്യൽ മീഡിയ. ട്രെയിലറിൽ പൃഥ്വിയുടെ കഥാപാത്രം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ചിലരുള്ളത്. ഇങ്ങനെ പൃഥ്വിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദ്യം ചോദിക്കുന്നവരുമുണ്ട്. ഉഷാ ഉതുപ്പ് പാടിയ Lucifer ഇലെ ആന്തമായിരിക്കും ചടങ്ങിൽ പുറത്തുവിടുക എന്നും ചിലർ കമന്റ് ചെയ്യുന്നു. എന്നാൽ ഇതൊന്നുമല്ല, ചിത്രത്തിൽ മമ്മൂട്ടി ഗസ്റ്റ് റോളിൽ എത്തുന്നുവെന്നും ചിലർ പ്രവചിക്കുന്നുണ്ട്. സിനിമയുടെ വീഡിയോ സോങ് ആയിരിക്കും പുറത്തുവിടുക എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല, പൃഥ്വിയുടെ അടുത്ത സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാകും അറിയിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് മമ്മൂട്ടിയെ വെച്ച് പൃഥ്വി ഒരു സിനിമ എടുക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അതാകുമെന്നായിരിക്കും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതൊന്നുമായിരിക്കത്തില്ല സർപ്രൈസ് എന്നും ആ സർപ്രൈസ് അന്ന് തന്നെ അറിയാമെന്നുമാണ് നമുക്കും പറയാനുള്ളത്. അത്രമാത്രം ആകാംക്ഷയാണ് പ്രേക്ഷകരിൽ Lucifer ഉം ടീമും നിറയ്ക്കുന്നതും. വമ്പൻ റിലീസിനായി ഒരുങ്ങുന്ന Lucifer ഇന്റെ അഡ്വാൻസ് ബുക്കിംഗ് ചില തിയേറ്ററുകളിൽ ആരംഭിച്ചിരുന്നു. ലാലേട്ടന്റെ പുതിയ ചിത്രത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരും.